ഇന്ന് തന്നെ അടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം എന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞത് അവർ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അവർക്ക് ഫോൺ കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം 2 ദിവസം മറ്റേ അവരുടെ തന്നെ ഏതൊരു ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി അവരവിടെ ഇരുത്തും. ഫോണും ഇല്ല, ആകെ ഭ്രാന്ത് പിടിക്കും.
ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ അവസാനമായിട്ട് ഇട്ടേക്കുന്ന ഒരു ലൈവ് ആയിരുന്നു ഇത്. എൻ്റെ പൊന്നേട്ടാ, പറയുന്നതിൽ സങ്കടമുണ്ട് ഇങ്ങനെ പറയുന്നതിൽ, പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങൾ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? കാര്യം കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ തന്നെ ഒരു പ്രൊമോ, ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ ഷോയ്ക്കകത്തിലെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും മുൻകൂട്ടി പല ആളുകളും അവരുടെ ചാനൽസിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ പുറത്ത് വിടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി അങ്ങനെ ആരും ചെയ്യരുത്, അവരെയൊക്കെ പൂട്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ആ ഒരു ക്രൂവിനകത്തുള്ള ഈ കാര്യങ്ങൾ ലീക്ക് ആക്കി കൊടുക്കുന്ന അവരെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ പൂട്ടേണ്ടത്. ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ അൻസിഫ് മൂൺലൈറ്റ് തന്നെയാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് അവിടുത്തെ ഇൻഫർമേഷൻസ് പലതും കിട്ടുന്ന ആ തരുന്ന ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഇനി ഇത് ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അപ്പം ഇത് ചെയ്യുന്ന തെറ്റാണെന്ന് എനിക്കറിയാം. എന്നിട്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ആ ഒരു ഷോയുടെ ക്യൂരിയോസിറ്റി കളയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അൻസിഫ് വീണ്ടും ആവർത്തിച്ചിരുന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിഫ് തന്നെ. അതിനുശേഷം പുള്ളി ഇവിടെ ഒന്ന് ആലോചിക്കും, പുറത്തെ ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നതൊക്കെ പൊക്കോട്ടെ, ഒന്നുമില്ലെങ്കിലും പുള്ളിയുടെ വൈഫ് അതിനകത്തൊരു കണ്ടസ്റ്റന്റ് അല്ലേ, എവിക്റ്റായിട്ട് വരില്ലേ, പുള്ളി തന്നെ മുൻകൂട്ടി ഇത്തരത്തിലൊരു കാര്യം പറയാന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാണോ ഇഷ്ടം? കാര്യം ഒരു ഷോ നമ്മൾ ക്യൂരിയോസിറ്റിയോടുകൂടി കണ്ടിരുന്ന അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കളയുന്ന രീതിയിൽ നേരത്തെ തന്നെ ഒക്കെ ഇവരങ്ങനെ പോയി ഇവർ ഔട്ടായി ഇതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പിന്നെ ഷോ കാണുമ്പോഴത്തേക്കിനും എന്ത് സുഖമാണുള്ളത്? പുള്ളിയാണെങ്കിലും ഒന്നില്ലെങ്കിലും ഈ സീരിയൽ മീഡിയ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളല്ലേ, പുള്ളിക്ക് അത്രയ്ക്ക് സാമാന്യ ബോധമില്ലേ വൈഫ് ഇതുപോലെ എവിക്റ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കിന് അവിടെ ഹോൾഡ് ചെയ്യും, എപ്പിസോഡ് കഴിഞ്ഞിട്ടേ അവരെ പുറത്തേക്ക് വിടുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അറിയത്തില്ലേ? എന്നിട്ട് ഇങ്ങനെ വന്ന് ആ ഒരു ഷോയുടെ ക്യൂരിയോസിറ്റി, ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ കളയുന്ന രീതിയിൽ ആ ജിസേൽ എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു എപ്പിസോഡ് നമ്മൾ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിന് 2 ദിവസം മുന്നേ തന്നെ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ജിസേലാണ് എവിക്റ്റ് ആയത് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഒരു നമ്മുടെ ദൃശ്യം സിനിമയ്ക്കകത്ത് ആ പോലീസ് സ്റ്റേഷൻ അടിയിലാണ് വരുണിനെ കുഴിച്ചിട്ടത് എന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ കാണാനുള്ള ഇൻട്രസ്റ്റ് അവിടെ നഷ്ടപ്പെട്ടില്ലേ? അതേപോലുള്ള കാര്യമല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ പറയുന്ന ബിഗ് ബോസിൻ ടീം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ആ ക്രൂവിനകത്തുള്ള ആൾക്കാർ ഇൻഫർമേഷൻസ് പുറത്തുവിടുന്ന ആൾക്കാരെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പിടിക്കുക. പിന്നെ ഈ ഒരു ഷോ കാണാൻ വരുന്ന ഓഡിയൻസ് ആയിട്ടുള്ള ആൾക്കാർ പല ഇൻഫർമേഷൻസും പുറത്ത് പല ആളുകൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത്തരത്തിൽ പോകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇയാൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും ആ ഒരു ഷോയിലൊരു കണ്ടസ്റ്റന്റ് ഭർത്താവല്ലേ ഇങ്ങനെ വന്നിട്ട് ഈ പുള്ളിക്ക് ഒരു ബോധമില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം വിളിക്കാൻ പറ്റുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ലൈവായിട്ടൊക്കെ പറയാന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്താണെങ്കിലും ബിന്നി എവിക്റ്റ് ആയിട്ട് വന്നേക്കുന്ന അല്ലെങ്കിൽ പുറത്തായി എന്നുള്ള സംഭവങ്ങൾ നമ്മൾ ഓൾറെഡി സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ബിന്നിക്കും ഇത് ഓൾറെഡി അറിയാമായിരുന്നു, ഞാൻ തന്നെയാണ് അടുത്ത ദിവസം പോകുന്നത് എന്നുള്ള രീതിയിൽ. കഴിഞ്ഞ ദിവസം ലൈവിനകത്ത് നടന്ന കുറച്ച് സംഭവങ്ങളുണ്ട് ബിന്നി പറഞ്ഞത്, അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇനി നാളെ എന്താവും?
ഒരു ഐഡിയ ഇല്ല. ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
ലക്ഷ്മിക്കൊക്കെ ഒടുക്കത്തെ കോൺഫിഡൻസ്,
ഞാൻ ഇതുവരെ പാക്ക് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്കൊക്കെ ഒടുക്കത്തെ
ഇതുവരെ ഒന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് പാക്ക് ചെയ്തു, കഴിഞ്ഞ ദിവസം പാക്ക് ചെയ്തു എന്നുള്ള രീതിയിലാണ് ബിന്നി പറയുന്നത്. കാര്യം ബിന്നിക്ക് ഓൾറെഡി അറിയാം ഞാനാണ് അടുത്ത ദിവസം പോവുക, വേറെ ആരും പോവില്ല, വൈൽഡ് കാർഡുകൾ പോലും പോവില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതോടെ കേൾക്കാം.
കോൺഫിഡൻസ്, വൈൽഡ് കാർഡ് പോയില്ല.
എനിക്ക് തോന്നിയില്ല അങ്ങനെ.
ഏ?
അങ്ങനെ തോന്നിയില്ല എനിക്ക്.
നല്ല ടെൻഷൻ വരുന്നു.
ഞാൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക.
ഇവിടെ വൈൽഡ് കാർഡിൽ ഇപ്പോൾ അവസാനിക്കുക അല്ലെങ്കിൽ അവശേഷിച്ച് നിൽക്കുന്ന രണ്ടാൾക്കാർ, ഒന്ന് ലക്ഷ്മിയും രണ്ട് സാബുമാനുമാണ്. ലക്ഷ്മിയുടെ കാര്യം അറിയാമല്ലോ, LGBTQവിന് എതിരെ നിൽക്കുന്നുള്ള ആ ഒരു സപ്പോർട്ട് ലക്ഷ്മിക്കുണ്ട്. സാബുമാനാണെങ്കിൽ പുറത്തെ PR കളികൾ കൊണ്ടിട്ടായിരുന്നു ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചയാണെങ്കിൽ അവിടെ സർവൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ആളുകളുടെയും കളികൾ കൊണ്ടിട്ട്, പല PR-കളുടെയും കളികൾ കൊണ്ടിട്ട്. പക്ഷേ അതിനുശേഷം ഇങ്ങനെ രണ്ടാഴ്ചകളോട് കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് അങ്ങനെ പോയപ്പോഴത്തേക്കിന്, അങ്ങനെ പറഞ്ഞ സേവ് ആയി പോയപ്പോഴത്തേക്കിന് എവിടെയൊക്കെ സാബുമാൻ്റെ അടുത്ത് പല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവിടെ അത് എന്താണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ആണ്, റിയൽ റിയാലിറ്റി ഷോ ആണ്. അപ്പോൾ അതിനകത്ത് റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി സാബുമോൻ തന്നെയാണ്. കാര്യം വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ആരോടും ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഭയങ്കര നൈസായിട്ട് പോകുന്ന ഒരാളായതുകൊണ്ട് തന്നെ സാബുമാൻ്റെ അടുത്ത് അന്ന് ഭയങ്കര പല ആൾക്കാരും സേവ് ആക്കി വിട്ടല്ലോ. അത് ഈ പറയുന്ന ഇവർക്ക് തന്നെ ഈ സേവാക്കി വിട്ട PR-ന് തന്നെ നാളെ ഒരു പണിയായിട്ട് വരും. കാര്യം സാബുമാനെ പല ആൾക്കാരും ഇഷ്ടപ്പെട്ട് വോട്ട് കൊടുക്കാനെ കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്.
നാളെ പോകുമ്പോ എന്തൊക്കെ പറയും?
ഓസ്കാർ സ്പീച്ചാ?
അത്രയൊന്നുമില്ല. ഛേ, ഞാൻ അത്ര വലിപ്പിക്കത്തൊന്നുമില്ല.
എന്നാണെങ്കിലും നല്ല രീതിയിൽ വലിപ്പിച്ചിട്ട് ഒരു കാര്യമാണെങ്കിൽ നൂബിൻ പുറത്തു അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാര്യ അവിടെ എവിക്റ്റായി പുറത്തോട്ട് വിടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ. ആൻഡ് അതിനുശേഷം ഇന്നിപ്പം വന്നേക്കുന്ന 2-3 പ്രൊമോ ഉണ്ടായിരുന്നു. അതിനകത്ത് ആദ്യം തന്നെ അനീഷിനെ വലിച്ചു കീറുന്നുണ്ട്, നമുക്കൊന്ന് കാണാം.
PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്.
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
5 വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല. 3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നതാണോ?
3 ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും. Bigg Boss Malayalam.
അതാണ് അനീഷിന് PR എന്താണെന്ന് അറിയുകയില്ല. ഇത്രയും നാൾ അവിടെ ഷോ ഒക്കെ കണ്ടുകൊണ്ട് എപ്പിസോഡുകൾ മാത്രം കണ്ടിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. കഴിഞ്ഞ ദിവസം ജയിലിനകത്തിരുന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നല്ല ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന ഒരു ഗെയിമറിന് പലപ്പോഴും നമുക്ക് എടുത്തു പിടിച്ചിട്ട് കിണറ്റിലിടാൻ തോന്നും അമ്മാതിരി വെറുപ്പീരും കാര്യങ്ങളൊക്കെ അനീഷ് അവിടെ ചെയ്യാറുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്, ഞാൻ അനീഷിനെ ഭയങ്കര ഇതായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പല ആൾക്കാരും ഇങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നത് എന്തുകൊണ്ട് പറയുന്നില്ല, അനീഷിന്റെ PR ആണോ, ഇനി അക്ബറിന്റെ PR ആണോ, ഷോനവാസിന്റെ PR ആണോ, അങ്ങനെ പിന്നെ ഓരോ ദിവസം കഴിയുന്നവർ ഓരോ ആൾക്കാരുടെ PR ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഞാൻ അനീഷിനെ കുറിച്ചിട്ട് സംസാരിച്ച് കഴിയുമ്പം എന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി ആരുടെ PR ആണ് ആക്കാൻ പോകുന്നത്, ഈ ഷോ കഴിയുമ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു PR-ൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുള്ള എനിക്കറിയത്തില്ല, അങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഷോനവാസിനെ അറിയത്തില്ല എന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ജയിലിനകത്ത് കിടന്നിട്ട്. അത് പല ആൾക്കാരും കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു. അതായത് അങ്ങനെ ആ ഒരു സീരിയൽ നടനെ അങ്ങനെ എല്ലാവർക്കും അറിയണം നിർബന്ധമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് പറഞ്ഞാൽ എല്ലാവരും എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷേ ഈ പറയുന്ന അനീഷിന് വളരെ കൃത്യമായിട്ട് അതിനകത്തെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ PR ഇല്ല എന്ന് പറഞ്ഞേക്കുന്നത് പച്ച കള്ളം തന്നെയാണ്. കാര്യം ഈ ഒരു പ്രൊമോ വന്നതിന്റെ തൊട്ട് പുറകെ അനീഷിന്റെ ഈ ഒഫീഷ്യൽ ആർമി നേവി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫാൻസ് ക്ലബ്ബ് എന്ന് പറയുന്ന അനീഷിന്റെ ആ ഒരു പേജിനകത്താണെങ്കിൽ വന്നേക്കുന്ന ഒരു സ്റ്റോറി ഉണ്ട്. അനീഷിന്റെ സെപ്പറേറ്റ് അക്കൗണ്ടിലാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഇവർ ഇട്ടേക്കുന്ന ഒരു സാധനമുണ്ട്, please understand the difference between fan page and PR. അതായത് ഫാൻ പേജും PR തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ലാലേട്ടൻ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ ഒരു ഷോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഇത്തരത്തിൽ ഇപ്പം ഈ പറയുന്ന ഡോക്ടർ റോബിന്റെ സീസൺ തൊട്ടാണ് ഇത്തരത്തിൽ ആർമി നേവി, അല്ല അതിന് മുന്നേ രജിത് കുമാറിന്റെ ആ ഒരു സീസൺ തൊട്ടാണ് ആർമി നേവിയൊക്കെ രൂപപ്പെട്ട് തുടങ്ങിയത്. അവിടെ ഡോക്ടർ റോബിന്റെ PR അല്ലെങ്കിൽ ഈ ആർമി നേവിയായിട്ട് ആദ്യം വന്നിരുന്നത് ഇത്തരത്തിലുള്ള PR പേജുകൾ തന്നെയായിരുന്നു. പിറ്റേ സീസൺ വരുമ്പോഴത്തേക്കിന് ഇതേ ആർമി തന്നെ പേര് ചേഞ്ച് ആക്കിയിട്ടാണ് തൊട്ടടുത്ത് ഇതിലോട്ട് മാറുന്നത്. ആൻഡ് ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഏതെങ്കിലും ഒരു പേജ് വന്നിട്ട് ഞാൻ ഇന്ന PR എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അനുമോൾ PR അല്ലെങ്കിൽ Aneesh PR, Shanavas PR എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു പേജിന് പേരിടുവോടെ? നിങ്ങളെന്ത് പൊട്ടന്മാരാ? എന്നിട്ട് അതിൻ്റെ തൊട്ട് പുറകെ ആണെങ്കിൽ it is not our official page, please do not spread fake news എന്നും പറഞ്ഞുകൊണ്ട് no password record 1K followers in 399 rupees. പിന്നെ പ്ലാച്ചി ആർമി എന്ന് പറഞ്ഞ ഗ്രൂപ്പിനകത്ത് എന്തൊക്കെ സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ അനീഷ് ആർമിക്ക് നെഗ് എന്തോ വരുന്ന രീതിയിൽ സംഭവമാണ് ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഇവർ വ്യഗ്രതപ്പെട്ട് കാണിക്കുന്നത്. എടാ, ജെനുവിനായിട്ട് നമുക്ക് ഒരാളുടെ അടുത്ത് ഒരു ഇഷ്ടം തോന്നി അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പേജാണെന്ന് നോക്കി അതിനകത്ത് നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ട് ഇതാക്കേണ്ട കാര്യം എന്താണ്? നിങ്ങൾ ജെനുവായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല. അപ്പോൾ നേരെ ലാലേട്ടൻ തന്നെ ചോദ്യം ചെയ്തിട്ട് ഇത്തരത്തിൽ എന്താണെങ്കിൽ PR എന്താണെന്നും അല്ലെങ്കിൽ ഫാൻ പേജ് എന്താണെന്നും ആർമി പേജ് എന്താണെന്നും കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പഠിപ്പിച്ച് കൊടുക്കുകയാണ്. എടേ, അവിടെ ഇരിക്കുന്ന ആൾക്കാർ പൊട്ടന്മാരൊന്നും ഇല്ല. പിന്നെ ഇത് നിങ്ങൾക്കും അറിയാം നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന്. പിന്നെ എന്തിനാണ് ഈ അനീഷ് അതിനകത്ത് ഒരു മണ്ടഗെയിം പലപ്പോഴും കളിക്കാറുണ്ട്. അതേ രീതിയിലുള്ള മണ്ടഗെയിം നിങ്ങൾ പുറത്തിരുന്നിട്ട് കളിക്കില്ലെന്നുള്ളത് മാത്രമേ പറയുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇട്ടൊരെണ്ണം കൊടുക്കുന്നുണ്ട്, അതുകൂടെ കാണാം.
എന്റെ സൂപ്പർവൈസർ ബാങ്ക് അല്ല അല്ലേ?
അനുമോൾ, അനുമോൾ, അനുമോൾ,
ഒന്നും കേട്ടുകൂടാ പറയുന്നത്.
നിങ്ങൾക്ക് മര്യാദയ്ക്കിരുന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാമെങ്കിൽ ഞാൻ സംസാരിക്കാം. ഷാനവാസ് ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്. അന്ന് രാത്രി നടന്നൊരു വഴക്ക്, അമ്മയെ വിളിച്ചു എന്ന് തോന്നി, നിങ്ങൾ അയാളെ ഒരു മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ പോയി. അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്ന അനീഷ്? എന്താണ് അനീഷ്? എൻ്റെ ഷാനവാസ്, ഒരു മിനിറ്റ്, നിങ്ങളെതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ. അയാൾ പറയട്ടെ.
അത്രയേ ഉള്ളൂ. ഈ ഷാനവാസിനെ ആ ഷോയ്ക്കകത്തൊന്ന് പുറത്താക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്. കാര്യം ഇത് വെറുപ്പീരെന്നല്ല പറയണത്, ഇറിറ്റേഷൻ എന്നല്ല പറയേണ്ടത്. കാര്യം നമുക്ക് അത്രത്തോളം അരോചകത്വം തോന്നുന്ന രീതിയിൽ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരാൾക്ക് വെറുപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ ഒരു രീതിയിലും പറ്റൂല. കാര്യം ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോസിനെ പറഞ്ഞാൽ എനിക്കങ്ങനെ പേഴ്സണൽ ഫേവറേറ്റ് അല്ല. ഈ ഷോ തന്നെ വലിയ ഗുണമില്ലാതാണ് ഈ സീസൺ 7 പൊക്കോണ്ടിരിക്കുന്നത്. കാര്യം ഇവരുടെ ഈ ഒരു ഇത്രയും എന്താ പറയുക ഡിഫറെൻറ്റ് ഏജ് കാറ്റഗറിയുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നു, പിന്നെ എങ്ങും ഇല്ലാത്തൊരു പണിപ്പുര പോലത്തുള്ള വെറുപ്പീരൊരു സംഭവം കൊണ്ടുവരുന്നു. എന്നിട്ട് ഈ ഷോ തന്നെ വലിയ ഗുണമില്ലാത്ത രീതിയിൽ പോകുന്നു. ശൂന്യതയിൽ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ആരിനെ വെച്ചിട്ട് ആ കഴിഞ്ഞ ദിവസം കൊടുത്തേക്കുന്ന ഒരു ടാസ്ക് ഇല്ലായിരുന്നില്ലേ, ആ ഒരു സീക്രട്ട് ടാസ്ക്, അത് തന്നെ ബിഗ് ബോസ് ഉണ്ടാക്കിയെടുത്തൊരു കണ്ടന്റാണ്. അല്ലാതെ അവിടുത്തെ കണ്ടസ്റ്റൻസ് ഒരു തേങ്ങയും കൊടുക്കുന്നില്ല. അങ്ങനെ പോകുന്ന വെറുപ്പീര് ഒരു സീസണാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഓൾറെഡി അനീഷിന്റെ കുറേ സംഭവങ്ങളുണ്ട് നമുക്ക് ഇഷ്ടപ്പെടാത്ത, അതിനകത്ത് അനുമോളുടെ ഉണ്ട്, അതിൽ പല കണ്ടസ്റ്റൻസിനുണ്ട്. അത് ഇപ്പം കണ്ട് ഈ ഷാനവാസിന്റെ ബാക്കിയുള്ളവരുടെയൊക്കെ അനുമോളൊക്കെ പിന്നെ ഒതുങ്ങിയതാണോ അല്ലെങ്കിൽ ബിഗ് ബോസ് അവരുടെ അനുമോളുടെ കണ്ടന്റ് അധികം പുറത്തോട്ട് വിടാത്തതാണോ എന്നറിയത്തില്ല. പിന്നെ അനീഷിന്റെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല, ഷാനവാസിന്റെ അത്ര ഇല്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇവിടെ ഷാനവാസിന്റെ വെറുപ്പിരണ്ടറെ സഹിക്കാൻ പറ്റാത്ത അമ്മാതിരി ഇറിറ്റേഷൻ. എന്താണെങ്കിലും ഇതൊന്നും അറിയാത്ത ഷാനവാസിനെ അറിയാത്ത അനീഷ്, അതേപോലെ തന്നെ PR എന്താണെന്ന് അറിയാത്ത അനീഷ്, PRA ഇല്ലാന്ന് പറയുന്ന ഒരു അനീഷ്. എന്നിട്ട് അനീഷിന്റെ ആണെങ്കിൽ ഇന്ന് കഴിഞ്ഞ ദിവസം ഫാമിലി മൈൽ സ്റ്റോണിൽ കൊടുത്തേക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആക്ച്വലി അത് ഞാൻ എടുക്കേണ്ടിയിരുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പം ഞാൻ അവിടെ നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം നമുക്ക് അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ പല കാര്യങ്ങളും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം അനീഷിന്റെ ഫാമിലി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ PR കാര്യങ്ങളൊന്നും ഇല്ല, ഞങ്ങളൊരു ഗ്രാമപ്രദേശത്തിൽ നിന്നാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഈ PR ഇല്ല എന്ന് പറയുന്നത് ഞങ്ങൾ വെള്ളം തുടങ്ങാതെ ഈ പറയുന്ന എല്ലാ ആൾക്കാരും വിശ്വസിക്കും. അങ്ങനെ PR ഉണ്ടെങ്കിൽ അതിനകത്ത് PR ഇല്ല എന്ന് അനീഷ് പറയുമ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരാൾ പുറത്തിരുന്ന് പറയുമോ അനീഷിന് PR ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ? പിന്നെ അനീഷിനാണെങ്കിൽ 3 ദിവസം മുന്നെയാണ് വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കഥ പറയുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു 12 ദിവസങ്ങൾക്ക് മുന്നെയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ പല ആൾക്കാരും പറഞ്ഞു 12 ആയാലും എന്ത് 3 ആയാലും എന്ത്, അതിനിപ്പോ എന്താണ് പ്രശ്നം എന്ന് പല ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങളിങ്ങനെ അന്ധമായിട്ട് പോരും. ഞാൻ അനുമോളുടെ ഈ ഒരു PR-നെതിരെ സംസാരിച്ചപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ജെനുവിൻ ഫാൻസ് ആയിരിക്കും, അതിലൊന്നും പ്രശ്നമില്ല, അന്ധ ഫാൻസ് ആവാൻ പാടില്ല ഒരാളുടെ. ഇപ്പൊ അനീഷിന്റെ ആണെങ്കിലും ഷോനവാസിന്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും അന്ധ ഫാൻസ് നിങ്ങളാവാൻ പാടില്ല. ഞാനാണെങ്കിലും വീഡിയോ സംസാരിക്കുന്ന ഓരോ കോണ്ടസ്റ്റിനനുസരിച്ചാണ്. ഇന്നിപ്പം നല്ലൊരു കാര്യം അവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്ന് പറയും, അത് ഏതൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിലും. നാളെ മോശം ചെയ്താൽ മോശം തന്നെ പറയും, അത്രയേ ഉള്ളൂ. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.